കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്ന് പീടിക യൂണിറ്റ് സുവർണ ജൂബിലിയുടെ ഭാഗമായി കുടുംബ സംഗമം സംഘടിപ്പിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്ന് പീടിക യൂണിറ്റ് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കുടുംബ സംഗമം നടത്തി. പെരിഞ്ഞനം യമുന ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബ സംഗമം വ്യാപാരി ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങുവാനും കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ച് നിലനിർത്താനും വേണ്ടിയിട്ടുള്ള ഒട്ടനവധി പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് ശ്രീ കെ വി അബ്ദുൽ ഹമീദിന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ സംഘടന അതിവേഗം ജനമനസ്സുകളിലേക്ക് കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ മൂന്നുപീടികയിൽ സംഘടന സ്ഥാപിക്കുമ്പോൾ അന്നത്തെ സാഹചര്യവും അമ്പത് വർഷം കഴിഞ്ഞ് ഇന്നത്തെ സാഹചര്യവും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അന്നും അവിടെ ഹംസക്കന്നുണ്ടായിരുന്നില്ലേ? എഴുപത്തൊമ്പതിൽ വന്നല്ലേ? എഴുപത്തൊമ്പതിലാണ് ഹംസക്ക വന്നത്. അന്ന് നമ്മുടെ സി ജെ സേതു
Unit president M K M Iqbal അധ്യക്ഷത വഹിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐ ജയകുമാർ ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു. റിയാലിറ്റി ഷോ താരം അമൽ സക്ക മുഖ്യാതിഥിയായി.
ഓരോ മുറങ്ങളും പകലിൻ വരാന്തയിൽ വെയിലായലഞ്ഞിതാ തമ്മിൽ ചേരുന്നു നാം. തലോടുമിന്നലകൾ കുളിരോർമ്മ തൻ വിരലാൽ തുടരുന്നൊരീ സഹയാത്രയിൽ. ആ ലൈലാകമേ പൂചൂടുമോ?
യൂണിറ്റ് മുൻ വൈസ് പ്രസിഡന്റ് ഹംസ വൈപ്പീസ്, ആഘോഷ committee chairman M S Siddique, treasurer Kamarul Haq, വനിതാ wing president K B Beena, youth wing ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് കക്കറ, വനിതാ വിംഗ് ജില്ലാ senior vice president C C Anitha, convener M B Mubarak, vice president Zubair തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ആദിൽ, ഇർഫാന, വനിതാ സ്വയം സംരംഭക സിമി നവാസ് തുടങ്ങിയവരെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.